അദ്ദേഹം ഉടൻ ആ വയോവൃദ്ധന്റെ ചെവിക്കല്ല് നോക്കി ഒരൊറ്റ അടിയാണ് അടിക്കുന്നത്. ആ അടി കൊണ്ട് oduvil unnikrishnan കറങ്ങി നിലത്ത് വീഴുകയാണ്.
ഓക്കെ, മാടമ്പിയായിട്ടുള്ള തമ്പുരാനായിട്ടുള്ള നമ്മുടെ Ranjith ഇനെ കുറിച്ചിട്ടാ പറയുന്നത്. നടൻ oduvil unnikrishnan മുഖത്തടിച്ച അദ്ദേഹം ആ അടിയുടെ ആഘാതത്തിൽ താഴെ വീണു എന്നുള്ളതാണ്. പ്രായത്തിൽ എത്ര മൂത്ത ആളാണ്. ഇനി അതൊക്കെ പോട്ടെ, മലയാള സിനിമയുടെ ഒരു കിഡിലൻ ആക്ടറായിട്ടുള്ള മനുഷ്യനാണ് അല്ലേ? നമുക്കൊരിക്കലും വിശ്വസിക്കാൻ കഴിയാത്തൊരു കാര്യമാണ് ഇപ്പോ Alepy Ashraf എന്ന് പറയുന്ന മനുഷ്യൻ പറയുന്നത്. അദ്ദേഹം ഫിലിം നടനാണ്, സംവിധായകൻ, പ്രൊഡ്യൂസറൊക്കെ ആയിട്ട് സിനിമയിൽ ശോഭിച്ചു നിന്നിരുന്ന സമയമൊക്കെ ഉണ്ടായിരുന്നു നമ്മളെ Alepy Ashraf. അദ്ദേഹം ഇപ്പൊ ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറയുന്ന ഒരവസ്ഥയാണ് ഇപ്പൊ അയാളെ യൂട്യൂബ് ചാനലിലൂടെ കണ്ടതും കേട്ടതും എന്ന ചാനലിലൂടെയാണ് പറയുന്നത്. ഓക്കെ, Ranjith ഒരു മാടമ്പിയാണ് എന്നുള്ളൊരു ധാരണ അദ്ദേഹത്തിനുണ്ട്. പലപ്പോഴും നമ്മളത് കണ്ടിട്ടുണ്ട്. അയാൾക്കെതിരെ ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ അദ്ദേഹത്തിനെതിരെ സംസാരിച്ച കുറെ ആളുകളെ വീട്ടിലെ നായയായിട്ട് ഉപമിച്ചു എന്നുള്ളതാണ്. നിങ്ങളതൊക്കെ കേട്ടിട്ടും കണ്ടിട്ടൊക്കെ ഉണ്ടാവൂലേ? അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ക്യാരക്ടർ എന്താണെന്ന് കൃത്യമായിട്ട് അറിയാം. അദ്ദേഹത്തിന്റെ ക്യാരക്ടേഴ്സ് കണ്ടാലും നമുക്കറിയാം അതങ്ങനെയാണ്. മാടമ്പിത്തരമുള്ള നടന്മാരെയാണ് അയാൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. സിനിമ ചെയ്യുന്നത് ഒരു ക്രൈമായിട്ട് കാണുന്ന ഒരു മനുഷ്യനാണ്, അതിൽ ആനന്ദം കാണുന്ന ഒരു മനുഷ്യനാണ്. അതായത് ക്രൈമുകളെ അദ്ദേഹത്തിന് ഭയങ്കര ഇഷ്ടമാണ് എന്ന് തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. ഓക്കെ, അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, എന്തായാലും ഒന്ന് കേൾക്കാം.
Ranjith എന്ന എഴുത്തുകാരനെ ഞാൻ ആദ്യമായി മദ്രാസിൽ വെച്ച് കാണുമ്പോൾ വളരെ ആകർഷണീയമായ സ്വഭാവ സവിശേഷതകളുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു. എല്ലാവരോടും സ്നേഹപൂർവ്വം ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, എല്ലാവരോടും എളിമയോടെയും പരസ്പര ബഹുമാനത്തോടെയും ഇടപഴകുന്ന ഒരാൾ, അതിലുപരി ഉന്നത വ്യക്തിത്വമുള്ള ഒരു കലാകാരൻ. അദ്ദേഹത്തിന്റെ ചിത്രങ്ങളെല്ലാം എഴുത്തിലായാലും സംവിധാനത്തിലായാലും തൻ്റെതായ കയ്യൊപ്പ് ചാർത്തിയവയായിരുന്നു. മറ്റുള്ള ചിലരെ പോലെ അന്യഭാഷാ ചിത്രങ്ങളെ ഒരിക്കലും അദ്ദേഹം ആശ്രയിച്ചിട്ടുമില്ല. അങ്ങനെ മറ്റുള്ളവർക്ക് അസൂയ തോന്നും വിധം അദ്ദേഹം വിജയത്തിന്റെ ഓരോ പടവുകളും ചവിട്ടിക്കയറി.
ഇത് അദ്ദേഹത്തിന്റെ പഴയ കാലഘട്ടത്തിനെ കുറിച്ചാണ് പറയുന്നത്. അതായത് എല്ലാവരോടും സ്നേഹമുള്ള, അനുകമ്പയുള്ള, ഭയമുള്ള ഒരു സാധാരണക്കാരനായി നിന്നിരുന്ന Ranjith, അദ്ദേഹത്തിന്റെ സ്വഭാവത്തിൽ വന്ന മാറ്റങ്ങളാണ് ഇനി അദ്ദേഹം തുറന്നു പറയുന്നത്.
മോഹൻലാലിന്റെ ആരാധകർക്ക് ആവേശമുളവാക്കിയ ചിത്രങ്ങളായിരുന്നു ദേവാസുരം, ആറാം തമ്പുരാൻ, നരസിംഹം തുടങ്ങിയ ഒരുപിടി ചിത്രങ്ങൾ. ഇതിന്റെ എല്ലാം പിന്നിൽ കരുത്തനായ Ranjith ആയിരുന്നു. Ranjith അങ്ങനെ വിജയത്തിന്റെ വെന്നിക്കൊടി പാറിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ സ്വഭാവത്തിന് പരിണാമങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരുന്നു. പഴയ സ്നേഹവും പുഞ്ചിരിയുമൊക്കെ മാറി മുഖത്ത് ദേഷ്യവും ഗൗരവവും നിറച്ചു. പിന്നീട് മറ്റുള്ളവരെ പുച്ഛത്തോട് കാണുകയും ഞാനാണ് ശരി, ഞാൻ മാത്രമാണ് ശരി എന്ന മനോഭാവത്തിലേക്ക് കടന്നു. I am the state, I am the nation എന്നൊക്കെ പറഞ്ഞതുപോലെ I am the cinema എന്ന നിലപാടിലേക്ക് അദ്ദേഹം വന്നു.
അത് ശരിയാണ്. അദ്ദേഹത്തിന്റെ പഴയകാല ഫോട്ടോസ് എടുത്തു നോക്കിയാൽ നമ്മൾ കാണുന്നത് ഒരു സംഭവം, ചിരിയുടെ ഒരു മുഖമുണ്ടായിരുന്നു അല്ലെ? അത് പതുക്കെ അങ്ങ് മാറി, പതുക്കെ അങ്ങ് മാറി ഗൗരവത്തിന്റെ മുഖമായി, മാടമ്പിത്തരത്തിന്റെ മുഖമായി.
പല കേസുകളിലും അദ്ദേഹം ഇങ്ങനെ കുടുങ്ങിക്കിടന്നും പുറത്തു വന്നൊക്കെ ആയിട്ട് നമ്മൾ ഒരുപാട് കണ്ടു. കേസുകൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. അപ്പോൾ അയാൾ ഫിലിം ഇതിന്റെയൊക്കെ മെയിൻ ആളായിരുന്നല്ലോ, ചെയർപേഴ്സൺ ഒക്കെ, ചെയർമാൻ എന്തൊക്കെയായിരുന്നല്ലോ. ആ ഒരു സമയത്ത് തന്നെ ഒരുപാട് കലാകാരന്മാർ കുറെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിനോടുള്ള വെറുപ്പ് ആളുകൾ കൂവി തോൽപ്പിച്ച് കാണിച്ചപ്പോൾ അതേ മൈക്കെടുത്ത് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, എൻ്റെ വീട്ടിലെ പട്ടി കുരക്കുന്നത് പോലെ എനിക്ക് തോന്നി എന്നുള്ളത്. അത്രക്ക് ധാർഷ്ട്യമായിരുന്നു. സിനിമ എന്ന് പറയുന്നത് ഒരു പ്രധാനമന്ത്രിയുടെ സ്ഥാനം എന്നല്ല നിങ്ങൾ വായിച്ചിട്ടുള്ളത്, ഒരു കഥാകൃത്ത്. നിങ്ങളെക്കാൾ നല്ലത് നാളെ വരും, ആളുകൾ അതിന്റെ പിന്നാലെ പോകും. പിന്നെ എന്തിനാണ് മിസ്റ്റർ ഈ ഒരു ഗൗരവം എന്നുള്ളതാണ്.
Ranjith ഇന്റെ ഇത്തരം തെറ്റായ വിശ്വാസങ്ങളെ ഊട്ടിയുറപ്പിക്കാൻ കുറെ പരിവാരങ്ങൾക്കും ക്ഷാമമില്ലായിരുന്നു. Ranjith പറയുന്ന പല കാര്യങ്ങളോടും പൊതുസമൂഹത്തിന് യോജിക്കാൻ കഴിയുമായിരുന്നില്ല. Ranjith പറയുന്നു, എനിക്ക് പൊതുസമൂഹത്തോട് യാതൊരു പ്രതിബദ്ധതയുമില്ലെന്ന്. ഞാൻ ആകെ ചെയ്യുന്ന ഒരു ക്രൈം എന്ന് പറഞ്ഞാൽ സിനിമ ചെയ്യുന്നത് മാത്രമാണെന്ന് അദ്ദേഹം പറയുന്നു. സിനിമ ചെയ്യുന്നത് ഒരു ക്രൈമായിട്ടാണ് Ranjith കാണുന്നത്. ഈ അഭിപ്രായത്തോട് പല വിയോജിപ്പുകളും പല ഭാഗത്തു നിന്നും ഉയർന്നു. അങ്ങനെ അഹങ്കാരം തലയ്ക്ക് പിടിച്ച് മൂർധന്യാവസ്ഥയിൽ നിൽക്കുന്ന സമയത്താണ് ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായി സ്ഥാനമേൽക്കുന്നത്. ചലച്ചിത്ര അക്കാദമിയിൽ ചാർജ് എടുത്ത Ranjith പിന്നീട് വരിക്കാശ്ശേരി മനയിലെ തമ്പ്രാനായി അങ്ങ് മാറി. മൊത്തത്തിൽ കിളി പോയെന്ന് പറഞ്ഞാൽ മതിയല്ലോ.
ശരിയാണ്, ആ ഒരു സ്ഥാനത്ത് എത്തിയപ്പോഴേക്ക് ആളുടെ സ്വഭാവം വീണ്ടും ഒന്ന് മാറിയിട്ടുണ്ടായിരുന്നു. അതൊരു അഹങ്കാരത്തിന്റെ ധ്വനി പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഒരുപാട് സംവിധായകരെ ചവിട്ടിത്താഴ്ത്തിയിട്ടുണ്ട് കേട്ടോ. ഫിലിം പ്രദർശിപ്പിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. ഇനി മമ്മൂട്ടിയുടെ നൻപകൽ നേരത്ത് മയക്കമെന്ന സിനിമയൊന്നും ഇവിടുന്ന് നമ്മളെ സ്റ്റേറ്റിൽ നിന്നും പരിഗണിക്കപ്പെടാത്ത സിനിമകളാണ്. അതൊക്കെ Ranjith ഇന്റെ കൈകൾ ഉണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം ഇപ്പൊ നമ്മൾ സംശയിക്കേണ്ടിയിരുന്നു. അദ്ദേഹത്തിന്റെ സിനിമകൾ എന്തുകൊണ്ട് ഇവിടെ നിന്ന് നാഷണലിലേക്ക് വിടുന്നില്ല എന്നുള്ളത്. ഒരിക്കലും മലയാളത്തിൽ നിന്ന് വിട്ട സിനിമകൾ മോശമെന്നല്ല പറഞ്ഞത്, എന്നാൽ പോലും നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയൊക്കെ വിടേണ്ടതായിരുന്നു. Ranjith ഇന്റെ കരങ്ങളുണ്ടോ എന്നൊക്കെ പരിശോധിക്കേണ്ടത് നല്ലതാണ്.
ആറാം തമ്പുരാൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഏതാനും നാളുകൾ ഞാനുണ്ടായിരുന്നു. ഞാനതിലൊരു ചെറിയ വേഷവും ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ നമ്മുടെ യശശരീരനായ oduvil unnikrishnan അദ്ദേഹം Ranjith ഇനോട് എന്തോ ഒരു തമാശ പറഞ്ഞു. മദ്യപിച്ച് അഹങ്കാരം തലയ്ക്ക് പിടിച്ചു നിന്നിരുന്ന Ranjith ഇന് ആ തമാശ ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം ഉടൻ ആ വയോവൃദ്ധന്റെ ചെവിക്കല്ല് നോക്കി ഒരൊറ്റ അടിയാണ് അടിക്കുന്നത്. ആ അടി കൊണ്ട് oduvil unnikrishnan കറങ്ങി നിലത്ത് വീഴുകയാണ്. നിരവധി രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുന്ന ആരോഗ്യമില്ലാത്ത oduvil unnikrishnan അദ്ദേഹത്തെ എല്ലാവരും കൂടി പിടിച്ചെഴുന്നേൽപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണ് കാണാൻ പറ്റാതെ നിൽക്കുന്ന അവസ്ഥയിൽ അദ്ദേഹം നിറകണ്ണുകളോടെ നിൽക്കുന്നു. അത് എല്ലാവർക്കും വലിയ ഷോക്കായി പോയി. Ranjith ഇന്റെ ഈ പ്രവൃത്തിയോട് പലരും എതിർപ്പ് പ്രകടിപ്പിച്ചെങ്കിലും Ranjith അതൊന്നും മൈൻഡ് ചെയ്തില്ല. oduvil unnikrishnan തനിക്കേറ്റ അടിയുടെ ആഘാതത്തിൽ അദ്ദേഹം മാനസികമായിട്ടും തകർന്നുപോയി. അദ്ദേഹത്തിന്റെ പിന്നീടുള്ള ഓരോ ദിവസങ്ങളും ഞാൻ ശ്രദ്ധിച്ചിരുന്നു. കളിയും ചിരിയും എല്ലാം മാഞ്ഞിരുന്നു. ആകെ ഒരു മ്ലാനതയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. ഈ അടിയോടൊപ്പം അദ്ദേഹത്തിന്റെ ഹൃദയവും തകർന്നുപോയി. ഒടുവിലാന്റെ കളിയും ചിരികളും എല്ലാം മാഞ്ഞു.
അദ്ദേഹം സെറ്റിൽ വന്നാൽ വളരെയധികം തമാശ പറയുന്ന ഒരാളായിരുന്നു, ചിരിക്കുന്ന ആളായിരുന്നു, എല്ലാവരെയും രസിപ്പിക്കുന്ന ആളായിരുന്നു. അതൊന്നും പിന്നീട് ഞാൻ കണ്ടിട്ടില്ല. അതിൽ നിന്നും മോചിതനാകാൻ ഏറെ നാൾ എടുത്തു എന്നുള്ളതായിരുന്നു സത്യം.
ഈ ഒടുവിൽ ഉണ്ണികൃഷ്ണന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ അദ്ദേഹത്തിന്റെ ഏതൊരു സിനിമ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലും ആ സിനിമയിൽ അദ്ദേഹം അഭിനയിച്ചതായി നമുക്ക് തോന്നില്ല. ശരിക്കും ബിഹേവ് ചെയ്യുക, ഒരു നാടൻ രീതിയിലുള്ള അഭിനയമാണ്. ഒരിക്കലും നമുക്കത്, എനിക്ക് അദ്ദേഹത്തിന്റെ ഒരുപാട് സിനിമകൾ, എല്ലാ സിനിമകളും, ഒരു സിനിമയും മോശമായിട്ട് അദ്ദേഹത്തിന്റെ അഭിനയത്തിനെ ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല, പറയുകയില്ല. കാരണം അതാണ് അയാളുടെ ആക്ടിങ്. അയാളുടെ ആക്ടിങ് എന്നൊന്നും പറയാൻ കഴിയില്ല, അതൊക്കെ കുറച്ച് പോയി എന്ന് പറയാനേ പറ്റുള്ളൂ. അതൊന്നല്ല, അയാൾക്ക് റിയൽ ആയിട്ട് അവിടെ ബിഹേവ് ചെയ്യുകയാണ്, ജീവിക്കുക എന്നൊക്കെ പറഞ്ഞതുപോലെ. ഏതൊരു സിനിമ എടുത്തു നോക്കിയാലും നമ്മളത് ശരിക്കും മനസ്സിലാവും. നമ്മൾ നമ്മളെ അടുത്തുള്ള ഒരു ചേട്ടനെ, മുത്തശ്ശനെ, അച്ചച്ചനെ ഒക്കെ കണ്ടൊരു ഫീലാണ് അദ്ദേഹം. ആ ഒരു സംസാര രീതിയൊക്കെ നമ്മളെ എവിടൊക്കെയോ കണ്ടു മറന്നിട്ടുള്ള ഒരു അഭിനയ മുഹൂർത്തങ്ങളാണ് അദ്ദേഹത്തിന്റെ കയ്യിലുള്ളത്. അത്രയ്ക്ക് കിടിലനായിട്ടുള്ള ഒരു നടൻ, അദ്ദേഹത്തിനെയൊക്കെ മുഖത്തടിച്ചു എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ നെഞ്ചിനകത്ത് ഒരു ഭയങ്കര വിങ്ങലുണ്ട് വരിക. അത് മാടമ്പിയായിട്ടുള്ള തമ്പുരാൻ എന്ന പദവി സ്വന്തം തലയിൽ കയറ്റി വെച്ചിട്ടുള്ള തലക്കെട്ടില്ലാത്ത, കിരീടം മണിയാത്ത ഒരു കീട Ranjith. കൂടുതലായിട്ട് വർണ്ണിക്കാൻ എനിക്ക് തോന്നാഞ്ഞിട്ടല്ല, ഞാൻ ചെയ്യാഞ്ഞിട്ടാ. ആ അഭിനയം അതൊക്കെ മനസ്സിനുള്ളിൽ നിന്ന് കിടക്കുകയാണ്. അഭിനയമല്ല, അദ്ദേഹം അഭിനയിച്ച സിനിമകൾ മുഴുവൻ അങ്ങനെ മനസ്സിങ്ങനെ പോയി മിങ്ങി ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക. Ranjith ഇനെ പോലെയുള്ള കാട സ്വഭാവമുള്ള ആളുകളൊക്കെ നമ്മൾ മാറ്റി നിർത്തണം. അദ്ദേഹത്തിന്റെയൊക്കെ സിനിമ ഇനി നമ്മൾ എന്ത് ഇതിൽ പോയിട്ട് കാണുക? അയാളുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ജീർണിച്ച ചിന്താഗതിയല്ലേ സിനിമകളിലൂടെ പുറത്തേക്ക് കൊടുത്തത്. അതുകൊണ്ട് ഇനി ഒരു സിനിമ അദ്ദേഹത്തിന്റെ വന്നു കഴിഞ്ഞാൽ കാണുമ്പോൾ മനസ്സിൻ്റെ അകത്ത് ഈ ഒരു ഒടുവിൽ ഉണ്ണികൃഷ്ണന്റെ മുഖത്തടിച്ച ആ ഒരു സാധനം നമ്മളത് കണ്ടിട്ടില്ലെങ്കിലും ഇപ്പൊ നെഞ്ചിനകത്ത് കൃത്യമായിട്ട് അത് പതിഞ്ഞു കിടക്കുക. എന്താണ് ചെയ്തത്, എന്താണ് അദ്ദേഹത്തിന്റെ ഒരു മനോഭാവം എന്നൊക്കെ നമ്മളിപ്പോ മനസ്സിലാക്കുക. ഓക്കെ, ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എന്തായാലും ഒരു നാൾ നീ താഴെ ഇറങ്ങൂ Ranjith. അന്ന് നിന്നെ ഒരാൾ പോലും നിന്നെ സഹായിക്കാനുണ്ടാവില്ല. കാരണം നീ ചെയ്ത തെറ്റ് അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. കൂടുതലൊന്നും പറയുന്നില്ല. ചാനൽ ഇഷ്ടമുള്ള ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനെ വിളിക്കുക. വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep edappal signing off.